ചെറിയൊരു വിളവെടുപ്പാണേ. 2-3 പയറുണ്ട്, ഇച്ചിരി പാവയ്ക്കാവുണ്ട്, ചീരയുണ്ട്, പിന്നെ ചേനയുണ്ട്, കപ്പയുണ്ട്. നമുക്കെന്നാൽ അതിൻ്റെ വിളവെടുക്കാം. നമുക്ക് ഒരു തോരനോ ഒരു മെഴുക്കുവരട്ടിക്കോ ഉള്ളതുണ്ട് കേട്ടോ. ഇത് വേറെ ഇനമാണ്. ഇത് നമുക്ക് എടുത്തേക്കാം. ഒന്നുകൂടെ ഉണ്ട്, അതുകൂടെ എടുക്കാം. കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം. നമ്മൾ ചേന ഇത് കേട്ടോ, വലിയ കുഴപ്പമില്ലേ. ഒറ്റ പ്രാവശ്യം ആദ്യം നട്ടപ്പോൾ മാത്രം വളം ഇട്ടതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വളം ഇട്ടിട്ടില്ലേ. ഉണ്ടോ? ഇനി നമുക്ക് ഒന്നുകൂടെ കിളയ്ക്കാം. കണ്ടോ, ഇതും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇതുണ്ടല്ലോ, ഇത് ഈ ഞാൻ ഈ ചപ്പെല്ലാം കാട് തെളിച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. അത്രയേ ഉള്ളൂ ഇതിൻ്റെ വളം. നോക്കാമോ, ഇനി എടുക്കാൻ പറ്റുമോ? അയ്യപ്പ, ദേ കണ്ടോ, പന്നിയുടെ ഭയങ്കര ശല്യമാണ് കേട്ടോ. ഇത് കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമായി. ഞങ്ങളുടെ പറമ്പിൽ പന്നി ഇതുവരെ കയറിയിട്ടില്ല. കൊച്ചിടയ്ക്ക് ചോദിച്ചായിരുന്നു, എന്താ അമ്മേ നമ്മുടെ പറമ്പിലെ കപ്പ ഇതുവരെ പന്നി കൊണ്ടുപോകാത്തതെന്ന്. അതുകൊണ്ട് എന്നാൽ ഇന്ന് കിളച്ചേക്കാന്ന് വിചാരിച്ചു. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ചേട്ടൻ ഉണ്ടായിട്ടുണ്ട്. അതിൽ നമുക്ക് ഇത് കണ്ടോ, ഇത് എടുക്കാറായിട്ടില്ല, ഇത് എടുക്കാറായിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇതിനെ ഇച്ചിരികൂടെ വലിപ്പം കൂടി തരണം എടുക്കാം. അതുകൊണ്ട് അവിടെ ഉണ്ട്, അത് എടുക്കാമേ, വിളവെടുക്കാമേ. ചേനയും കപ്പയും ഒക്കെ കിളച്ചുണ്ടല്ലോ, നനഞ്ഞു കുതിർന്നിരിക്കുകയാണേ. അപ്പം ഇതുകൂടെ വിളവെടുത്തേക്കാന്ന് വിചാരിച്ചു. കണ്ടോ മുള്ളൻ വെള്ളരി. അപ്പോഴേ ഇന്ന് മൂന്നാല് കൂട്ടം നമ്മൾ വിളവെടുത്തായിരുന്നു. ഒരു വിളവെടുപ്പാണ് കേട്ടോ. കപ്പ, ചേന, അതിൻ്റെ വിത്തുണ്ട്, ചീര, പാവയ്ക്കുണ്ട്, പയറുണ്ട്, ദേണ്ട മുള്ളൻ വെള്ളരി. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.